സർ, ആഗോള അയ്യപ്പ ഭക്ത സംഗമം അത് മാത്രമല്ല പിണറായി സർക്കാരിന്റെ ലക്ഷ്യം. മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിരിക്കുന്നത് ശബരിമലയെ വിശ്വ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുമെന്നാണ്. ജർമ്മനിയിൽ നിന്നുള്ള ഹൈടെക് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പന്തൽ, അതുപോലെ തന്നെ ഇറ്റലി, ഫ്രാൻസ്, ബ്രിട്ടൻ ഇവിടെ നിന്നൊക്കെയുള്ള അയ്യപ്പ ഭക്തർ, ഇവരെയൊക്കെ കൊണ്ടുവന്ന് ശബരിമലയിൽ അണിനിരത്തിയ ശേഷം വിശ്വ തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റുക. അതാണ് വി എൻ വാസവനും പിണറായി സർക്കാരും സ്വപ്നം കാണുന്ന ഒരു പദ്ധതി. ഈ പദ്ധതി എത്രത്തോളം യാഥാർത്ഥ്യമാകാനാണ് സാധ്യത? ആ ചോദ്യത്തിനു പുറമെ യഥാർത്ഥത്തിൽ പിണറായി സർക്കാരിനും മന്ത്രി വി എൻ വാസവനുമൊക്കെ ശബരിമലയോട് എപ്പോൾ മുതലാണ് ജയസൂര്യൻ സാർ ഇത്രയേറെ ആത്മാർത്ഥത വന്നു തുടങ്ങിയത്?
ശബരിമലയോട് ഇപ്പോഴും പിണറായി സർക്കാരിന് യാതൊരു ആത്മാർത്ഥതയുമില്ല. അവരുദ്ദേശിക്കുന്നത് ശബരിമലയുടെയും അയ്യപ്പന്റെയും വികാരങ്ങളെ വോട്ടാക്കി മാറ്റി ഈ പഞ്ചായത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം കൊയ്യുക എന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ അയ്യപ്പനോടും അയ്യപ്പ വിശ്വാസത്തോടും ശബരിമലയോടും ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പരസ്യങ്ങളിൽ അയ്യപ്പന്റെ പടമായിരുന്നു കൊടുക്കേണ്ടത്. കൊടുത്തിരിക്കുന്നത് പിണറായി വിജയനാണ്. അതായത് അയ്യപ്പനേക്കാൾ വലുത് പിണറായി വിജയനാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഇത്തരം തന്ത്രങ്ങൾ ആർക്കും മനസ്സിലാവുന്നില്ല എന്ന മട്ടിലാണ് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. ശരിക്കും ഇങ്ങനെ ഇറ്റലിയിൽ നിന്ന് പന്തൽ കൊണ്ടുവരണ്ട, ജർമ്മനിയിൽ നിന്ന് പന്തൽ കൊണ്ടുവരണ്ട, അങ്ങനെ ലോകം മുഴുവനുള്ള ഈ പരിപാടിക്ക് വേണ്ടി കോടാനുകോടി രൂപ പൊടിക്കേണ്ട കാര്യമില്ല. വലിയ ധൂർത്തും ചെലവും ഖജനാവിന് വലിച്ചു വെക്കേണ്ട കാര്യവുമില്ല. ഈ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യവുമില്ല. ഈ പറയുന്ന ഇവർ പറയുന്ന ആശയങ്ങളൊക്കെ ആത്മാർത്ഥമാണ്, യാഥാർത്ഥ്യമാണ്, നടപ്പാക്കാനുള്ളതാണ് എങ്കിൽ വളരെ നിസ്സാരമായി നമുക്ക് ഈ മെസ്സേജ് ലോകം മുഴുവൻ എത്തിക്കാൻ പറ്റും. ലോകം മുഴുവൻ എ കെ ജി സെന്ററിൽ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലകാലം ഒരു ഭജന നടത്തിയാൽ മതി. ഇപ്പം ശബരിമലയ്ക്ക് പോകുന്നവര് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുമല്ലോ. എ കെ ജി സെന്ററിൽ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡല വ്രതം എടുത്ത് ഭജന നടത്തുന്നു എന്ന് പ്രഖ്യാപിക്കുകയും, ഇനി അത് നടത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, പ്രഖ്യാപിച്ചാൽ തന്നെ മതി. ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ പബ്ലിസിറ്റി കിട്ടും, ലോകം മുഴുവൻ ചർച്ച ചെയ്യും, ആൾക്കാര് കൂടുതൽ സഖാക്കന്മാര് ധൈര്യമായിട്ട് ശബരിമലയ്ക്ക് പോകും. ഇനി അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നാൽപ്പത്തൊന്ന് ദിവസം അങ്ങനെയൊക്കെ ആണെങ്കിൽ വേറൊരു കാര്യം ചെയ്താൽ മതി. ദേവസ്വത്തിന്റെ മന്ത്രി കെട്ടുമെടുത്ത് ശബരിമലയ്ക്കൊന്ന് പോയാൽ മതി. ഏതായാലും ശബരിമലയോട് വലിയ പ്രേമമാണല്ലോ, ശബരിമലയോട് വലിയ സ്നേഹമാണല്ലോ, ശബരിമലയോട് വലിയ കാര്യമാണല്ലോ, ശബരിമലയെ ഉദ്ധരിക്കണമല്ലോ. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ, അദ്ദേഹം ഏറ്റുമാനൂരുകാരനാണ്, ഏറ്റുമാനൂർ എം എൽ എ ആണ്. ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയി കെട്ടുമുറുക്കി ശബരിമലയ്ക്കൊന്ന് പോയാൽ അതിനേക്കാൾ വലിയ പബ്ലിസിറ്റി കിട്ടാനുണ്ടോ? അദ്ദേഹത്തിന് വേണേൽ പറയാം ഞാൻ ദേവസ്വം മന്ത്രിയാണ്, അതുകൊണ്ടാണ്.
നേരെ മറിച്ച് ഇപ്പൊ ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ദേവസ്വം മന്ത്രിയാണെങ്കിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണെങ്കിലും സി പി എമ്മിന്റെ ആൾക്കാര് ശ്രീകോവിലിന്റെ മുമ്പിൽ പോയി നിന്ന് അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെ പുച്ഛിക്കുകയാണ്. തീർത്ഥം കയ്യിലൊടിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ നിലത്തേക്കൊഴിക്കുന്നു, കൈ കഴുകുന്നു. അതുപോലെ ബാക്കിയുള്ളവരെല്ലാം ശബരിമല നടന്നു തൊഴുമ്പോഴും ശരണം വിളിക്കുമ്പോഴും കൈ കെട്ടി അതിനൊക്കെ പുറംതിരിഞ്ഞ് നിൽക്കുന്നു. ഇതൊക്കെയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവര് അയ്യപ്പ സംഗമവും അയ്യപ്പ ഭക്ത സമ്മേളനവും നടത്തിയാൽ ലോകം അത് അംഗീകരിക്കുമോ? ഇല്ല എന്നവർക്ക് വ്യക്തമായിട്ടറിയാം. അവരുദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ, പിണറായി വിജയനെ ഹൈലൈറ്റ് ചെയ്യണം, ആ കൂടെ ദേവസ്വം മന്ത്രിയെ ഹൈലൈറ്റ് ചെയ്യണം, സി പി എമ്മിനെ മാർക്കറ്റ് ചെയ്യണം. സി പി എമ്മിന്റെ മാർക്കറ്റിംഗ് ആണ് ഇതിനകത്ത് നടക്കുന്നത് മുഴുവൻ. ഇത് കൃത്യം പഞ്ചായത്ത് ഇലക്ഷന് തൊട്ട് മുൻപിൽ കൊണ്ട് വച്ചിരിക്കുന്നു. തൊട്ട് പിന്നാലെ അസംബ്ലി ഇലക്ഷൻ വരും. അപ്പോൾ വരുന്ന പഞ്ചായത്ത് അസംബ്ലി ഇലക്ഷനുകളിൽ അയ്യപ്പ ഭക്തരുടെ വോട്ട് സി പി എമ്മിന്റെ പെട്ടിയിൽ വീഴിക്കാനുള്ള ഒരു തന്ത്രമെന്നല്ലാതെ ഇതിനപ്പുറം വേറൊന്നുമില്ല. ഇതിനൊക്കെ ഹിന്ദു സമൂഹവുമായി ആയതുകൊണ്ട് നിന്നു കൊടുക്കുന്നു എന്ന് മാത്രം. ഇത് മുസ്ലിം സമൂഹത്തിനോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിനോ നേരെ പ്രയോഗിക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ഇവർ ഈ രീതിയിലുള്ള ഒരു ഭക്തസംഗമം മുസ്ലിം മതത്തിലോ ക്രിസ്തു മതത്തിലോ നടത്താൻ ധൈര്യപ്പെടുമോ? എന്തുകൊണ്ടില്ല? അപ്പോൾ അവിടെയൊക്കെ ചോദിക്കാനും പറയാനും ആളുണ്ട്, ഇവിടെ എന്തുമാകാം. ഇങ്ങനെ ചെയ്തതിന്റെ ഫലമാണ് ഒരിക്കൽ കിട്ടിയത്, അത് തന്നെയാണ് വീണ്ടും ആവർത്തിക്കാൻ പോകുന്നത്.
ഉം.
അതല്ലാതെ അതിലപ്പുറം ഒരു മെച്ചവും ഇതിൽ വരാൻ പോകുന്നില്ല, അതിനേക്കാൾ വലിയ ലക്ഷ്യവും ഇതിനില്ല. ശരിക്കും പിണറായി വിജയന്റെ ധൃതരാഷ്ട്ര ആലിംഗനമാണ് ഈ സംഭവത്തിലൂടെ അവരുദ്ദേശിക്കുന്നത്. പക്ഷെ ധൃതരാഷ്ട്രക്ക് പറ്റിയത് തന്നെയാണ് ഇവിടെ പറ്റാൻ പോകുന്നത്. ധൃതരാഷ്ട്രർ ഭീമനെ അടുത്ത് വിളിച്ച് കെട്ടിപ്പിടിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞല്ലോ, ഉദ്ദേശം വേറെയാണ്, അതുകൊണ്ട് ഭീമ നീ അങ്ങ് മാറി നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു കരിങ്കൽ തൂണ് മുന്നോട്ട് വെച്ചു കൊടുത്തു. ആ ഭീമനാണ് കെട്ടിപ്പിടിച്ചോളാൻ പറഞ്ഞു. കെട്ടിപ്പിടിച്ചപ്പോ തൂണ് തകർന്ന് തവിട് പൊടിയായി പോയി എന്ന് പറഞ്ഞ പോലെ അയ്യപ്പനെ കെട്ടിപ്പിടിക്കാൻ വരികയാണ് പിണറായി വിജയനും വി എൻ വാസവനും സി പി ഐ എമ്മും. കെട്ടിപ്പിടിക്കട്ടെ, ആരാണ് തകരുന്നത് എന്ന് നമുക്ക് നേരിട്ട് കാണാം.
സർ, അപ്പോഴും ഈ ആഗോള അയ്യപ്പ ഭക്ത സംഗമം, ഇതിൽ ഒരു ബി ജെ പിയുടെ ഒരു നിലപാട് എന്താണ്? അതാണ് പലരും ചോദിക്കുന്നത്. ബി ജെ പി ഇക്കാര്യത്തിൽ എന്ത് തീരുമാനിക്കും? പിണറായി സർക്കാർ എടുക്കുന്ന ഈ ആഗോള അയ്യപ്പ ഭക്ത സംഗമം, അതിന് അവര് അവർ നടത്തിയ ചില രാഷ്ട്രീയ നീക്കങ്ങളുണ്ടായിരുന്നു. ആദ്യം സ്റ്റാലിനെ വിളിക്കുന്നു, സ്റ്റാലിൻ അതിനെത്താൻ സാധിക്കില്ലെന്ന് അറിയിക്കുന്നു. ശേഷം അവിടെയുള്ള തമിഴ്നാട്ടിലുള്ള രണ്ട് മന്ത്രിമാർ വരുമെന്നറിയുന്നു. അവർ ബിന്ദു അമ്മിണിയെ പോലെയുള്ളവരെ ക്ഷണിക്കുന്നു. ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോഴും എല്ലാവരും പ്രതീക്ഷിച്ചത് വിശ്വ ഹിന്ദു പരിഷത്ത് ഇതിലൊരു നിലപാട് അറിയിച്ചിരുന്നു, ബി ജെ പി എന്ത് തുറന്ന സമീപനം സ്വീകരിക്കും എന്നതായിരുന്നു. യഥാർത്ഥത്തിൽ ബി ജെ പി വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്?
ബി ജെ പിയുടെ നിലപാട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. ഇത് തട്ടിപ്പ് സംഗമമാണ്, ഇത് ഭക്തജനങ്ങളുടെ വോട്ട് തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ഗിമ്മിക്ക് മാത്രമാണ് എന്ന് ബി ജെ പി വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല, ഇത്തരം ഭക്തജന സമ്മേളനങ്ങളൊക്കെ നടത്തേണ്ടത് രാഷ്ട്രീയ പാർട്ടികളല്ല എന്ന ബി ജെ പിയുടെ പ്രഖ്യാപിത നയമുള്ളതുകൊണ്ട് ഈ പന്തളത്ത് നടക്കുന്ന അയ്യപ്പ ഭക്ത സമ്മേളനം, അതിൽ ബി ജെ പി അല്ല, അത് സംഘടിപ്പിക്കുന്ന ഹിന്ദു സംഘടനകളാണ്. ബി ജെ പി അതിന് അനുകൂലമാണ്, അങ്ങനെ വേണം എന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും പമ്പയിൽ നടക്കുന്ന സംഗമത്തിന് ബദലായി പന്തളത്ത് നടക്കുന്ന ഇരുപത്തിരണ്ടാം തീയതിയിലെ സംഗമം കുറെ കൂടി ഭക്തജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ നേടുന്ന സംഗമമായി മാറാൻ പോവുകയാണ്. അതായത് അവരിങ്ങോട്ടെറിഞ്ഞ കല്ലുകൊണ്ട് തന്നെ ഉയരങ്ങളിലേക്കുള്ള പടിക്കെട്ടുകൾ ഉണ്ടാക്കുകയാണ് ഭക്തജന സമൂഹം. കാരണം ഹിന്ദു സമൂഹം അങ്ങനെയാണ് പ്രതികരിക്കുക. അല്ലാതെ ഒരു കലാപത്തിലേക്കോ കൊള്ളയിലേക്കോ പോയി ഭരണകൂടത്തെ വലിച്ചു താഴെയിടാൻ ഒരു കലാപമൊന്നുമല്ല ഭക്ത ഹിന്ദുക്കൾ ചെയ്യുക. അതുകൊണ്ട് അവര് പന്തളത്ത് നടത്തുന്ന സമ്മേളനം ഇതിന് നല്ല മറുപടി ആയിരിക്കും. അവിടെ ഒത്തുചേരുന്നവരും അവിടെ എടുക്കുന്ന തീരുമാനങ്ങളും മുന്നോട്ടുള്ള അയ്യപ്പ ഭക്തന്മാരുടെ നീക്കങ്ങളും ഈ ഇടതുപക്ഷ സർക്കാരിനെ സർവകാലത്തേക്കും ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് നീക്കം എന്താണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിരിക്കുന്നു. ഹിന്ദു സമൂഹത്തില് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ക്രൈസ്തവ ഇസ്ലാമിക സമൂഹങ്ങളെ തൊടാൻ ഇവർക്ക് പേടിയാണ്. ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞല്ലോ, ആത്മാർത്ഥതയാണ് ഇവർക്കുള്ളതെങ്കിൽ ശബരിമലയിലേക്ക് ഇവർ കെട്ടെടുത്ത് പോകട്ടെ. ആത്മാർത്ഥതയാണ് ഉള്ളതെങ്കിൽ പാർട്ടി ഓഫീസുകളിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ ഭജന നടത്തട്ടെ. ഇതൊക്കെ പറയുമ്പോൾ ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം എന്ന മുദ്രാവാക്യമായിരിക്കും അവർ ഓർമ്മിപ്പിക്കുക. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, പാർട്ടിയുടെ പല പരിപാടികളും നടക്കുമ്പോൾ മുസ്ലിം സമൂഹത്തിന് നിസ്കരിക്കാൻ വേണ്ടി പാർട്ടിയുടെ ചെലവിൽ പാർട്ടിയുടെ പരിപാടി നടക്കുന്ന അതേ സ്ഥലത്ത് നിസ്കരിക്കാൻ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം മറ കെട്ടി തിരിച്ച് സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. ഇതെല്ലാവർക്കും പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയെങ്കിൽ മുസ്ലിം സമൂഹത്തോട് കാണിക്കുന്ന അതേ ഭക്തി, അതേ കരുതൽ, അതേ സ്നേഹം എന്തുകൊണ്ട് ഹിന്ദു സമൂഹത്തോട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
എന്തായാലും ആഗോള അയ്യപ്പ ഭക്ത സംഗമം പിണറായി സർക്കാർ നടത്തുന്നു. അതിനു ബദലായി പന്തളത്ത് ഹിന്ദു സംഘടനകളുടെ അയ്യപ്പ ഭക്ത സംഗമവും നടക്കുന്നു. പന്തളം കൊട്ടാരം അല്ലെങ്കിൽ കൊട്ടാരത്തിലുള്ളവർ സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിനെതിരാണ്. ഈ രീതിയിലല്ല സംഗമം നടത്തേണ്ടത് എന്നാണ് കൊട്ടാരത്തിന്റെ അഭിപ്രായം. ശബരിമലയെ ചുറ്റിപ്പറ്റിയുള്ള മറ്റു വിവാദങ്ങളുമൊക്കെ ചർച്ചകളിൽ സജീവമാവുകയാണ്. വ്യക്തമാണ്. Thank you Jayasuryan sir.